ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും മെഡൽ നേട്ടവുമായി ശ്രേയ മരിയ മാത്യു. ഇന്ത്യൻ ബാഡ്മിന്റൺ അസോസിയേഷൻ ബാംഗ്ലൂരിൽ വെച്ച് നടത്തിയ സബ് ജൂനിയർ ടൂർണമെന്റിൽ 15 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഡബിൾസിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കുകയും കേരള സംസ്ഥാന ബാഡ്മിന്റൺ അസോസിയേഷൻ കോഴിക്കോട്ട് വെച്ച് നടത്തിയ സംസ്ഥാനതല മത്സരത്തിൽ 15 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഡബിൾസിൽ ഒന്നാം സ്ഥാനവും മിക്സഡ് ഡബിൾസിൽ രണ്ടാം സ്ഥാനവും സിംഗിൾസിൽ മൂന്നാം സ്ഥാനവും നേടി.
കോട്ടയം ജില്ലയിൽ നിന്നും ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ പെൺകുട്ടിയാണ് ശ്രേയ മരിയ മാത്യു. മുത്തോലി സെന്റ് ജോസഫ് സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശ്രേയ.
ഇവിടെ തന്നെ ലോക്കൽ പാലായിൽ നിന്ന് ജനിച്ചു വളർന്ന് നാഷണൽ നിലവാരത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ശ്രേയ മരിയയെ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. കഴിഞ്ഞ 30-ാം തീയതി മുതൽ, കഴിഞ്ഞ മാസം 30-ാം തീയതി മുതൽ 8-ാം തീയതി വരെ ബാംഗ്ലൂർ വെച്ച് നടന്ന അഖിലേന്ത്യാ ബാഡ്മിൻ്റൺ ടൂർണമെന്റിൽ ഡബിൾസ് വിഭാഗത്തിൽ ബ്രോൺസ് മെഡൽ നേടുകയുണ്ടായി. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നടന്ന ടൂർണമെന്റിൽ, നമ്മുടെ സംസ്ഥാനതല റാങ്കിങ് ടൂർണമെന്റിൽ അണ്ടർ 15 കാറ്റഗറിയിൽ ഗേൾസ് മിക്സഡ് ഡബിൾസിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും അതുപോലെ തന്നെ ഡബിൾസ് വിഭാഗത്തിൽ സിൽവർ മെഡൽ നേടുകയുണ്ടായി. അതുപോലെ സിംഗിൾസിൽ ബ്രോൺസ് മെഡൽ നേടുകയുണ്ടായി. ഈ ഒരു അച്ചീവ്മെന്റ് നേടുന്ന നമ്മുടെ കോട്ടയം ജില്ലയിലെ തന്നെ ആദ്യത്തെ പെൺകുട്ടിയാണ്.
മുത്തോലി വലിയമംഗലം വീട്ടിൽ അവിനാഷ് ആശ ദമ്പതികളുടെ മകളാണ് ശ്രേയ. ശ്രദ്ധ മരിയ മാത്യുവാണ് സഹോദരി. പാലാ സെന്റ് തോമസ് കോളേജിൽ പ്രവർത്തിക്കുന്ന ഷിപ്സ് ബാഡ്മിന്റൺ അക്കാദമിയിൽ ഷിബു ഗോപിദാസിന്റെ കീഴിൽ 3 വർഷമായിട്ടാണ് ശ്രേയ പരിശീലനം നടത്തുന്നത്.
ഇത് നാലാമത്തെ വർഷമാണ്. ആ 4 വർഷമായിട്ട് മോള് ഷിപ്സ് അക്കാഡമിയിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. തുടങ്ങിയത് തുടക്കകാലം അവളുടെ കോച്ചിങ് വൈക്കത്ത് നിന്നുള്ള ലവ്ജൻ MP ലവ്ജൻ മാഷായിരുന്നു കൊച്ചിന്റെ ആദ്യത്തെ, ശ്രേയയുടെ ആദ്യത്തെ കോച്ച്. അദ്ദേഹത്തിന് ഷിപ്സ് അക്കാഡമിയിൽ ഇപ്പം കോച്ചിങ് കണ്ടിന്യൂ ചെയ്യുന്നു. 4 വർഷമായി ഷിബു സാറിന്റെ കീഴിലുള്ള കോച്ചിങ്.
ശ്രേയ മരിയ മാത്യു, പിതാവ് അവിനാഷ് മാത്യു, കോച്ച് ഷിബു ഗോപിദാസ്, അക്കാദമി ഡയറക്ടർ ബിജോ ജോർജ്, ജോസുകുട്ടി പൂവേലി, ജോർജ് കുട്ടി ജേക്കബ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.